ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അപ്പം എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുമായിരിക്കും എല്ലാവരുടെയും ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊക്കെ പോയിട്ടല്ലേ.
ഓണാശംസകൾ. അതെ.
അതെ.
ഇവിടെ എനിക്ക് പനിയാണ്, അതുകൊണ്ട് എൻ്റെ ഓണം ചെറിയ ആഘോഷിച്ചു, എന്നാലും ചെറിയൊരു സന്തോഷക്കുറവുണ്ടല്ലേ.
ആ, പനിയൊക്കെ ആയോണ്ട്.
പനിയായിട്ട് സൗണ്ട് ഇല്ല, ജലദോഷം കൂടിയിരിക്കുവാണ്. അപ്പം നമ്മുടെ ഓണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി ഒരു ഓണമാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഓണത്തിൻ്റെ, അതായത് തിരുവോണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മുടെ വധുവരന്മാരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വരുന്നതായിരിക്കും അല്ലേ.
അതെ അതെ.
അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലിട്ട് പോവാം. എടോ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. എന്നാ പരിപാടി?
എല്ലാ പരിപാടി ഇവിടെ ദേ വെറുതെ ഇരിക്കുന്നു.
രാവിലെ എണ്ണീറ്റോ?
പരിപാടികളൊന്നും ആയിട്ടില്ല.
ചേച്ചിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളെന്ന് തോന്നുന്നു.
ആ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാ.
ആ
കുളിച്ചിട്ട് ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു. ഞങ്ങളുടെ ഓണമൊക്കെ ഞങ്ങള് നൈറ്റ് ഡ്യൂട്ടി ചെയ്ത് കൊളമാക്കി കളഞ്ഞു.
ആണോ? നൈറ്റ് ഡ്യൂട്ടി ആണോ?
ഉം.
എനിക്ക് പനിയാ,
ഇന്നലെ ഡ്യൂട്ടി, ഇന്നും ഡ്യൂട്ടി.
എനിക്ക് പനിയാ.
പനിയാണോ?
ഉം.
വിളിക്കാൻ വിളിക്കുമ്പോ എല്ലാവർക്കും അങ്ങ് പനിയാണോ?
എന്റെ ഓണക്കോടി ഉണ്ടോ? ദേ ഇട്ട് ഫോട്ടോ എടുത്ത് അയച്ചുതരാം.
നല്ല രസമുണ്ട്. ആ.
ഉം.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം.
ആണോ? ഓണത്തിന് നിങ്ങൾക്ക് സദ്യയൊക്കെ എവിടുതാ?
ഉം. സദ്യ.
ഓണത്തിന് സദ്യ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു.
പുറത്തുനിന്ന് ഓർഡർ ചെയ്തോ?
റെഡിമെയ്ഡ് റെഡിമെയ്ഡ് ഓണസദ്യ.
ഓണസദ്യ.
ഞങ്ങളേ വീട്ടിലായിരുന്നപ്പോ ഓൾറെഡി അഞ്ജലി ചേച്ചിയും അനൂപേട്ടനും സദ്യയൊക്കെ ഉണ്ടാക്കി തന്നാ വിട്ടെ.
ഉം.
ഉം. അതുകൊണ്ട് ഞങ്ങള് സദ്യയൊക്കെ കഴിച്ചിട്ടാ പോന്നെ.
ഉം. ഇന്ന് ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ നിനക്ക്?
പിന്നെ ഇന്ന് ഇന്ന് ഞങ്ങള് പുറത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ചേച്ചിക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ?
ഇന്നും ഡ്യൂട്ടി ഉണ്ട്.
അയ്യോ പാവം,
പാവം ഞാൻ.
പോട്ടെ സാരമില്ല.
അറബിക്ക് എന്തോ ഓണം.
അതെ. ഏ.
അറ അറബിക്ക് എന്താ ഓണമെന്നോ? അത് കൊള്ളാം, അത് കൊള്ളാം.
അറബിക്ക് എന്ത് ഓണോന്ന്.
ആ, ഇപ്രാവശ്യം ഓണം കഴിഞ്ഞ് പോയാ മതിന്ന് പറഞ്ഞല്ലായിരുന്നോ?
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. ആ മദീനയെ വിളിച്ചിട്ട് ഇത്തിരി നെയ്യും ഇച്ചിരി പരിപ്പും ഇച്ചിരി പടവലങ്ങിയും പച്ചക്കറി എല്ലാം കൂടെ മേടിച്ച് അളിയൻ്റെ കൂടെ അളിയനൊരു സദ്യയൊക്കെ വെച്ചിട്ടിരിക്കട്ടെ.
ആ, ആ.
ആ, അതുണ്ടാക്കാം. ആ ശരിയാ, എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട്
ഞങ്ങള് തമ്മിൽ ഇത് മൂട്ടൻ അടിയാകും. രണ്ടുപേരും ഒന്നിച്ച് കിച്ചണിൽ കേറിയ ഒരു
എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ടൊരു കറി വെക്കാം.
വെടി പുകയറുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഏ
ഇവിടെ പപ്പ പപ്പ രാവിലെ തൊട്ട് അരിച്ചില്ല. പപ്പ രാവിലെ ഇഞ്ചിത്തീലൊക്കെ അരിയുന്നു, മെഴുക്കുപുരട്ടിക്കുള്ള അരിയുന്നു. എനിക്ക് പനിയായോണ്ട് ഞാൻ കൊച്ചത്തപ്പൂക്കൾ ഇടാൻ വേണ്ടി പോയി.
ആ
അപ്പം പപ്പായായിരുന്നു അരിച്ചില് ഫുള്ളിന്ന്.
ആ ഉം.
ഉം.
പാവം എന്റെ അപ്പനെ കൊണ്ട് പണിയെടുപ്പിക്കുക.
രണ്ട് തേങ്ങ ചിരണ്ടിച്ചു രാവിലെ. എന്നിട്ട് എന്നോട് പറയാ, ഒരു തേങ്ങ ചിരണ്ടി കഴിഞ്ഞപ്പോ എനിക്ക് ഉന്മേഷമായി, ഇനി എത്ര തേങ്ങ വേണമെങ്കിലും ചിരണ്ടി തിരങ്ങി എടുത്തോളാം.
അയ്യോ.
അയ്യോ.
ഇനിയിപ്പം കുളിച്ചിട്ട് ഉടുപ്പൊക്കെ മാറിയിട്ടിരിക്കാൻ പോവാ. എൻ്റെ പണി ഡ്യൂട്ടി കഴിഞ്ഞെന്നാ പറഞ്ഞത്. എല്ലാം അരിഞ്ഞു പെറുക്കി തന്നു, ഇനി വെച്ചാൽ മാത്രം മതി.
അപ്പൊ ഓണസദ്യക്കുള്ള ഒരുക്കങ്ങളാണ് രാവിലെ തൊട്ട് ഇവിടെ.
ആ, അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു പെറുക്കി, മുരിങ്ങക്കായും തക്കാളിക്കൊക്കെ വേറെ അരിഞ്ഞു.
ഉം. ഉം.
ഈ പിന്നെ
എന്തൊക്കെയാ അമ്മ വെക്കാൻ ഉദ്ദേശിക്കുന്നത്?
പയർ ഞാൻ മെഴുക്കോട്ടി വെച്ചു, പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പിന് അരച്ച് ചേർക്കണം.
ഉം.
പിന്നെ അവിയൽ വെക്കണം, ഗോവീസ് തോരൻ വെക്കണം, ഒരു ഇഞ്ചിത്തീയൽ വെക്കണം, പപ്പടം കാച്ചണം. അങ്ങനെ ഒത്തിരി ഐറ്റംസ് കറിയൊന്നും വെക്കുന്നില്ല, അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് കൂട്ടം കറി.
ഓക്കെ. അപ്പം എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇന്നലെ എനിക്ക് രാത്രി ഉറക്കം ശരിയായില്ല, ശ്വാസം മുട്ടലായിരുന്നു മൂക്കടഞ്ഞിട്ട്.
ആ
അപ്പം രാവിലെ ഞാൻ ഏഴുമണിയൊക്കെ ആകുമ്പോൾ എണീക്കണമെന്ന് ഓർത്തു, പക്ഷേ ലേറ്റായി. എണീറ്റപ്പോൾ എട്ടേകാലൊക്കെ ആയി. ഒട്ടും വയ്യ കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എനിക്ക് പോകണം. അതിന് മുമ്പ് മരുന്നൊക്കെ കഴിച്ച് കുറഞ്ഞിട്ട് വേണം പോകാൻ.
അതെ, ആ തൊണ്ട അടച്ചിട്ട്.
സൗണ്ടും വേറൊരു അവസ്ഥയല്ലേ മേ. ഏതായാലും ഓണം, എൻ്റെ ഓണം പനി കൊണ്ടുപോയി കേട്ടോ. എന്നാലും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
മാളക്കുട്ടി രാവിലെ കുളിച്ചൊരുങ്ങി അത്തപ്പൂക്കളത്തിൻ്റെ പരിപാടിയൊക്കെ നോക്കുന്നു.
ആ പപ്പ എല്ലാ കൂട്ടവും അരിഞ്ഞു പെറുക്കിയൊക്കെ തന്നു കേട്ടോ.
ഉം.
പപ്പ ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞ് തന്നു, പിന്നെ തേങ്ങ ചിരണ്ടി തന്നു. എല്ലാ കറിക്കും ഉള്ള തേങ്ങ ഒരു മൂന്നാലെണ്ണം പൊട്ടിച്ച് രാവിലെ അങ്ങ് ചിരണ്ടി ഒരു പ്ലേറ്റ് നിറച്ച് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ അതൊക്കെ എളുപ്പമുള്ള കാര്യമല്ലേ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് ചെയ്യണം. എല്ലാം ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ ഓർത്തോണ്ട്, അല്ലെങ്കിൽ
ആ ശരി, വീണ്ടും ദേഹത്ത് അഴുക്കാവും.
അഴുക്കാവും. അതിഭേദം എല്ലാം ചെയ്തിട്ടേ ഇനി അടുപ്പയിലോട്ട് വെക്കണം.
ഉം.
പിന്നെ പൊന്നു ചെറുക്കനും വിളിച്ചായിരുന്നു കേട്ടോ.
ആ
പൊന്നു വിളിച്ചു. അവൾക്ക് രാത്രി ഇന്നലെ ഡ്യൂട്ടിയായിരുന്നു. രാവിലെ വന്നു, കാപ്പിയൊക്കെ കുടിച്ചു.
കയറി കിടന്നു.
ആ എന്നിട്ട് ഓണസദ്യയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നല്ലേ, അതുകൊണ്ട് ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുക.
ഉം.
അതുകൊണ്ട് കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാൻ ഞാൻ പറഞ്ഞു.
ഉം.
അവർ കടയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മൾ വിളിച്ചായിരുന്നു.
അതെ, കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അവിയലിനല്ലേ മേ?
അവിയലിനാ ഒത്തിരി ആണോടാ? ഒത്തിരി ഉണ്ടോ?
ഇത് ഇത്തിരി കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ആണോ? ആ ഓണമല്ലേ. അവിയലൊക്കെ ഇച്ചിരി ഇരുന്നാ വൈകിട്ട് നാലുമണിക്കൊക്കെ കുട്ടന് ഇച്ചിരിയൊക്കെ എടുത്തൊരു പാത്രത്തിൽ വെച്ച് കഴിക്കും. കറി ഇങ്ങനെ ചുമ്മാ കറി തന്നെയായിട്ട് തിന്നുന്ന ഇഷ്ടമാണ്.
ഉം.
ഏറെ മുരിങ്ങയ്ക്കൊക്കെ ഇട്ടേ ഉണ്ടാക്കുവാണെങ്കിൽ വലിയ ഇഷ്ടമാണ്.
വെച്ചാ മതി.
അതുകൊണ്ടാണ് ഇച്ചിരി ഏറെ എടുത്തത്.
ഇഞ്ചിത്തീയലിനുള്ള ഇഞ്ചിയൊക്കെ കുട്ടന്മാർ അരിഞ്ഞ കേട്ടോ, കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ രാവിലെ ചേട്ടായി ആ, അത്തപ്പൂക്കളം വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വരച്ച് തീരാറായി.
ഓ, വലിയ ഒരുപാട് വലിയ ഡിസൈൻ ഒന്നുമില്ല,
ആ
അത്യാവശ്യം കൊച്ചിന്റെ ഒരു ആഗ്രഹമല്ലേ. ഇത് നമ്മളെ എല്ലാ വർഷവും മുടങ്ങാതെ നമ്മുടെ മുറ്റത്ത് ഒരു നാലഞ്ച് വർഷമായിട്ട് അത്ത വിടുന്നതാണ്.
ചെറിയ ഡിസൈൻ.
അപ്പൊ ഈ വർഷം പനിയാണെങ്കിൽ പോലും അത് മുടങ്ങാതെ ഇന്നലെ പപ്പനെ കൊണ്ട് പറഞ്ഞ് പൂവൊക്കെ മേടിച്ചു.
ഉം.
ഈ വർഷം മുടങ്ങാതെ ഇട്ടിട്ട് അത് അത്തം മുറ്റത്ത് കിടക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ.
സന്തോഷം.
അപ്പൊ മാവേലി, ഇവിടുത്തെ മാവേലി രാവിലെ അങ്ങോട്ട് നോക്കി
ഇവിടുത്തെ മാവേലി രാവിലെ
വഴിയില് വഴിയിൽ മറ്റേ അരിക്കൂണുണ്ടായി കേട്ടോ, ചെറിയ അരിക്കൂണുണ്ടായി മഴ പെയ്തപ്പോഴത്തേന്.
അരിക്കൂണ് പറിക്കുക കേട്ടോ. ഉം.
അപ്പൊ അത് കിട്ടിയത് നടന്ന് പറിക്കുക. എനിക്കും കൊച്ചിനൊക്കെ അരിക്കൂണ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെല്ലാ വർഷവും ഇവിടെ ഉണ്ടാകുന്ന വാതുക്കലെ അരിക്കൂണുണ്ടാകുന്ന.
ഉം.
അപ്പൊ അത് പറിക്കുക നടന്ന്.
ഉം.
പാവം മാവേലി.
എനിക്ക് രാവിലെ ഏ, പൂവ് കുറവായെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പൂ പറിക്കാൻ പോയി.
ആ പപ്പ രാവിലെ എനിക്ക് പൂ പറിക്കാൻ പോയി കേട്ടോ. പപ്പ പൂ പറി നമ്മൾ പൂ മേടിച്ചായിരുന്നു. എന്നാലും ബാക്കിയുള്ള പൂവെല്ലാം പപ്പ പൂവ് ഇല ഏതാണ്ടൊക്കെ വഴി കൂടെ നടന്ന് പറിക്കായിരുന്നു. ഇന്ന് പപ്പയാണ് ഇവിടുത്തെ മെയിൻ.
ഉം.
എന്നാ അറിയോ, പപ്പ രാവിലെ അമ്മേനെ സഹായിച്ചു, അതിനിടയ്ക്ക് നമ്മളെ സഹായിച്ചു. അപ്പൊ കൂണ് കണ്ടപ്പോ അത് പറിക്കാൻ പോയി.
അതെ. ഉം.
പക്ഷെ ഇപ്പൊ ഇതുവരെ കുളിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വരണം.
ഉം.
അപ്പൊ നമ്മൾ പൊന്നൂസിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അളിയനും പെങ്ങളും കൂടെ മേടിച്ചെന്നാണ് ആദ്യത്തെ അവരുടെ ആദ്യത്തെ ഓണം.
അതെ, ആദ്യത്തെ
അവർ ആദ്യമായിട്ട് ഓണക്കോടി മേടിച്ചിരുന്നതാണ്.
അതെ,
എങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടോ.
നല്ല രസമുണ്ട്.
കൊള്ളാവോ?
ഉം, നല്ല കൊള്ളാം.
കൊള്ളാല്ലേ?
ഉം.
എവിടെ പോയി? ഹാപ്പി ഓണം. വിശേഷം സുഖം.
അപ്പോൾ എന്നാ ബാക്കിയും കൂടെ ഫിനിഷ് ചെയ്തോ.
ബാക്കി കൂടെ അയക്കണം. എൻ്റെ സിമ്പിൾ ഡിസൈനാണ്. കൊച്ചു ജസ്റ്റ് യൂട്യൂബിൽ ഒരു വീഡിയോ കാണിച്ചു, അതങ്ങ് മറിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ.
പിന്നെ എനിക്കിനി വീഡിയോ എഡിറ്റ് ചെയ്യണം. അപ്പം പപ്പാ കുളി കഴിഞ്ഞ് വന്നിട്ട് പപ്പായും കൊച്ചും കൂടെ ഇട്ടോ.
ഉം. ആ,
ഞാൻ അപ്പം തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് വരാം.
ഓക്കെ.
ഓക്കെ.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
അപ്പോൾ ഒരാൾ ഉള്ള പൂവെല്ലാം പൊഴിച്ചിട്ട് സിറ്റൗട്ട് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആള് സിറ്റൗട്ടെ അത്ത വിടാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ മഴ ഇല്ലെന്ന് കണ്ട മഴ മാറിയെന്ന് കണ്ടപ്പം ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ.
വെക്കാനേ
നടുക്ക് വെക്കാൻ പൂവില്ലല്ലേ?
ഒരു പെരിഞ്ഞാനേ അപ്പുറത്തെ വീട്ടിലെല്ലാം
ആ നടുക്ക് വെക്കാൻ നല്ല വലിപ്പമുള്ളൊരു പൂ വേണം. എല്ലാ വർഷവും നമുക്ക് ഡാലിയൊക്കെ ഉള്ള നടുക്ക് നടുക്ക് വെക്കാൻ വേണ്ടിയേ.
ഉം.
ഈ വർഷം അതൊന്നും ഇല്ല.
ചോദിച്ചു നോക്കട്ടെ അവിടെ ആരോടെ. അവരുടെയൊക്കെ വീട്ടിൽ ഇഷ്ടംപോലെ പൂവുണ്ട്.
ഇഷ്ടംപോലെ പൂവുണ്ടല്ലേ?
ഉം.
സ്കെയിൽ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ,
ആ, അത് ചെയ്യാം.
എന്നാലൊരു രസമാവുള്ളൂ.
ഉം.
കുട്ടമ്മോൻ വന്നില്ലേ ഇടാൻ വേണ്ടി?
പെട്ടെന്ന് അമ്മേനെ സഹായിക്കുക.
സഹായിക്കുവാണോ? ശരി ശരി ശരി. മഴ മൂടലല്ലേടോ, വെട്ടമില്ല.
മൂടലാണ്. മഴ പെയ്യുവോ?
മഴ പെയ്ത പോവോ?
ഇത്രയും കഷ്ടപ്പെട്ടിട്ടിട്ട് മഴ പെയ്താ
പോയാ നഷ്ടമല്ലേ?
നഷ്ടം.
എന്നാണോ മാവേലി നിൽക്കുന്നല്ല കൊടയൊക്കെ ചൂടി വെയിലാണോ?
വെയിലാ, വെയിലായോണ്ട് മരത്ത് ഇങ്ങനെ പൊക്കമുള്ളതുകൊണ്ടും കാലിന് നീട്ടമുള്ളതുകൊണ്ടും ഈ ഒത്തിരി നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേ കാലിന് വേദന എടുക്കും.
ആണോ?
എങ്ങനെയുണ്ട് നോക്കിക്കേ,
എന്റെ അത്തപ്പൂക്കൾ അവിടെ വരെയായി.
തീരുന്നേ ഉള്ളു, തീരാറായി.
ഓണം കഴിഞ്ഞിട്ടെങ്കിലും തീരുവോ?
ഇപ്പൊ തീരും. നോക്ക്,
കൊട്ടെ. ആഹാ കൊള്ളാലോ, അടിപൊളി. എവിടുന്നാ ചുവന്നപ്പൂ കിട്ടിയേ?
ഞാൻ അപ്പുറം വീട്ടിൽ പോയി ചോദിച്ചു.
അപ്പുറം വീട്ടിൽ പോയി ചോ പൂവും മേടിച്ചോ?
ആ ചേച്ചി ഇതിലെ പോയി. അന്നേരം എന്നോട് പറഞ്ഞു അവിടെ അത്തപ്പൂക്കളൊന്നും ഇടുന്നില്ല, ഇഷ്ടംപോലെ പൂ നിപ്പുണ്ട്, വേണമെന്ന് പറിച്ചോളാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാനത് ഡാലിയ മാത്രം മതിയായിരുന്നു. ബാക്കി പപ്പായുടെ ഓർക്കിഡ് പറിച്ചു, പപ്പായുടെ തന്നെ മറ്റേ ഇത് പറിച്ചു, മുക്കൂറ്റി.
എന്നത് മുക്കൂറ്റിയോ? എന്നാ ബാക്കി കൂടെ പെട്ടെന്ന് ഇട്
അതുകൂടെ പെട്ടെന്ന് ഇടണം.
കേട്ടോ.
ഉം.
ഓണപ്പരിപാടി തുടങ്ങി തോന്നുന്നു, സൗണ്ട് കേൾക്കുന്നത്.
പിന്നെ അവിടെ മറ്റേ കുളം കര അതൊക്കെ കേൾക്കാം.
ആണോ? നമുക്ക് ചോറൊക്കെ കൊണ്ടിട്ട് ചുമ്മാ ഓട്ടോയ്ക്ക് വേണമെങ്കിൽ ഒന്ന് കറങ്ങിയിട്ട് വരാം.
വേണേ പോയിട്ട് വരാം.
എല്ലാം കറിയൊക്കെ വെച്ചിട്ട് പാത്രമൊക്കെ കഴുകിപ്പറക്കി വെക്കുന്നുണ്ട്.
എല്ലാ കൂട്ടം കറിയും വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇച്ചിരി പായസം കൂടെ വെച്ചാൽ മതി, ബാക്കി എല്ലാ ഐറ്റംസും തീർന്നു. കറികളെല്ലാം വെച്ചു, പപ്പടം കാച്ചി, എല്ലാ പണികളും ചെയ്തു. ഇനി എനിക്കൊന്ന് കുളിക്കണം. പിന്നെ പായസം സേമിയ പായസം വെക്കാൻ ഓർത്തോണ്ട് അരിപ്പായസം വെക്കാൻ താമസമല്ലേ, സേമിയ ആകുമ്പോൾ എളുപ്പമുണ്ട് പെട്ടെന്ന് വെക്കാനായിട്ട്. പിന്നെ പപ്പ അച്ഛമ്മേനെ വിളിക്കുന്നുണ്ട്, കയറി വരാൻ പറയുന്നുണ്ട്. അച്ഛമ്മയും കൂടെ വന്നിട്ട് നമുക്ക് ഉണ്ണാം. അച്ഛമ്മ കുളിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ, കുളിച്ചിട്ട് അവിടുന്ന് ഇവിടം വരെ കയറി വരണ്ടേ.
കൊച്ച് കൊച്ചിൻ്റെ അവസാനഘട്ട പരിപാടികളിലോട്ട് കടക്കുന്നു കേട്ടോ. നല്ല സെറ്റായി, ഉദ്ദേശിച്ചെക്കാട്ടിലും അടിപൊളിയായിട്ട് കൊച്ചു അത്തമൊക്കെ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് മറിച്ചിടാനുള്ള കഴിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മയും അപ്പയും വന്നിട്ട് നമുക്ക് രണ്ടുമൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം അല്ലേ കൊച്ചേ?
ആ എടുക്കണം.
മാളക്കുട്ടി എല്ലാവർക്കും ഇലയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാ പറയാനും നമ്മുടെ പുതു കപ്പിൾസും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കളറായല്ലേ?
ആ നല്ലായിരുന്നു.
അതെ അതെ.
<laughs>
എനിക്കുള്ളതാണോ?
കുഞ്ഞിനെ കൊച്ചിന്
അച്ചമ്മ കയറി വരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അമ്പിളിയും പിള്ളേരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അവിടുന്ന് കഴിച്ചിട്ട് ഇച്ചിരി കഴിഞ്ഞേ വരുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ അച്ചമ്മയെ നോക്കിയിരുന്നാൽ ചിലപ്പോൾ നമ്മളിനി മൂന്ന് മണിയായാലും കഴിക്കാൻ പറ്റില്ല.
വൈകിട്ടാവായിരിക്കും നടക്കില്ല.
അതുകൊണ്ട് നമുക്കങ്ങ് തുടങ്ങാം അല്ലേ?
അപ്പം കുട്ടമ്മോനും മോളമ്മയും കൂടെ കൂടി ആ ചെറുതായിട്ടൊരു
ചെറുതായിട്ടൊരു ഓണസദ്യ.
ചെറുത് ഒരുപാട് ഐറ്റം ഒന്നുമില്ല, ഒരുപാട് ഐറ്റത്തിലല്ല കാര്യം. നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആ ഓണത്തിൻ്റെ അന്ന് അത് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓണസദ്യ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. അല്ലാതെ നൂറുകൂട്ടം കറി വേണമെന്നോ
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ആ, അതാണ് അതിൻ്റെ കാര്യം. പിന്നെ പിന്നെ എന്നാ വെച്ചാൽ നമ്മുടെ പൊന്നും കുട്ടാവും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ശകലം കൂടെ കളർഫുള്ളാക്കാമായിരുന്നു.
അങ്ങനെ തന്നെയല്ലേ പറച്ചിലും, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അവർ രണ്ടുപേരും ഇല്ല. അപ്പോൾ അവരെന്തായാലും അവിടെ പൊന്നൂന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അവർ ഹോട്ടലിൽ ഓർഡറൊക്കെ ചെയ്ത് ഉച്ചയ്ക്ക് ഊണൊക്കെ സ- സദ്യ എന്തായാലും അവർ കഴിക്കും.
ഉം.
ആ
പിന്നെ മൂവാറ്റുപുഴ വിളിച്ചായിരുന്നു, കുട്ടാവുവിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു. കുഴപ്പങ്ങളൊന്നുമില്ല. അവിടെ സദ്യ കാര്യ- കാര്യങ്ങൾ അവർ കഴിച്ചു കഴിഞ്ഞു.
ആ
ആ അവർ നല്ല രീതിയിൽ സദ്യകളും കാര്യങ്ങളും ഒക്കെ നടത്തി.
ഉം.
അപ്പോൾ നമ്മൾ ഈ ശകലം താമസിച്ചു. താമസിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പം താമസിച്ചു.
രണ്ടു മണിയായല്ലേ?
അതെ
കൊച്ചു നെയ്യ് ഒക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. എനിക്ക് പരിപ്പിൻ്റെ അകത്ത് നെയ്യ് ഒഴിച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ അതുകൊണ്ട് നെയ്യുണ്ട്. ഇന്ന് നമുക്ക് കഴിച്ചാലേ വയ്യ.
അപ്പം രാവിലെ തൊട്ട് കുട്ടമ്മനും മോളമ്മയും കൂടെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
അതെ
അത് ഓണത്തിന് അന്നൊരു പ്രത്യേക സന്തോഷമല്ലേ അതെല്ലാം ഉണ്ടാക്കണേ.
അതെ അതെ,
എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കുമ്പോഴേ അതൊരു
എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്.
സന്തോഷമാണ്.
ഉം.
കഴിഞ്ഞ ആണ്ടും കഴിഞ്ഞ മുമ്പത്തെ ആണ്ടും പൊന്നും ഉണ്ടായിരുന്നു. അവളും കൂടെ കൂടി ഓണസദ്യയൊക്കെ ഒരുക്കിയതും പറക്കിയതും അത്തപ്പൂവൊക്കെ ഇട്ടതും.
അതെ. അപ്പം ആ, ഇവരുടെയൊക്കെ ഓണക്കോടി കേട്ടോ ഇവർ കൊടുത്തേക്കുന്നേ. നമുക്ക് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി കാണിക്കാം.
അതെ,
കഴിച്ചിട്ട് നമുക്ക് ഫോട്ടോ സെക്ഷനിൽ പോവാം കേട്ടോ. കഴിച്ചോ,
ഇവിടെ അങ്ങനെ ചെയ്യണം.
ഇരുന്നോ വെച്ചേ, കഴിച്ചോ, നമുക്ക് എല്ലാം കൂടെ കഴിക്കാം.
ഇവിടുത്തെ മാവേലി ആദ്യം കഴിക്കുന്ന കണ്ടിട്ട് കഴിക്കാലോ എന്ന്
നെയ്യ് ഒഴിക്കട്ടെ, നെയ്യ് ഒഴിക്കട്ടെ.
ശരി.
ഓർത്തിട്ട് പപ്പടം കൂടെ വെച്ചു ആടോ.
ആ, മതി.
അവിടുന്ന് ഒരു പപ്പടം എടുത്തു.
പപ്പടം.
അപ്പോഴെടുത്തോ.
ഉം.
അച്ചാറൊക്കെ രണ്ടു കൂട്ടം അച്ചാറാ കേട്ടോ. മാങ്ങ, നാരങ്ങ.
ഉം.
ആ മാങ്ങാച്ചാർ
നാരങ്ങ, മാങ്ങ.
അമ്മ പറഞ്ഞു എല്ലാവരുടെയും ഇലയിൽ വിളമ്പിയിട്ട് ഒരുമിച്ചിരുന്ന് അങ്ങ് കഴിക്കാം, അതാ അതിൻ്റെ ഒരു ഇത്.
ആ,
അല്ലെങ്കിൽ ഉണ്ടല്ലോ എല്ലാവർക്കും വിളമ്പിയിട്ട് ലാസ്റ്റ് ഞാൻ വിളമ്പി വരുമ്പോഴത്തേനെ ഞാൻ ഒറ്റയ്ക്കായി പോകും.
സാമ്പാറും കൂടെ.
നമ്മുടെ ഓണക്കോടി ഇതായിരുന്നു. ആ, പൊന്നൂസും അളിയനും കൂടെ മേടിച്ചു തന്നെ കേട്ടോ. നല്ലൊരു ആ, മാളക്കുട്ടി ഡ്രസ്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ. ആൾക്കുട്ടിക്ക് നല്ലപോലെ ചേരുന്നുണ്ട്
കൊച്ചിന്റെ കളറിന് ചേരുന്ന അതേ ഡ്രസ് അല്ലേ?
അതേ ഡ്രസ്സാണ്.
ഇത് മോളമിക്ക് നല്ല അടിപൊളിയാ കേട്ടോ.
പക്ഷെ അമ്മയ്ക്ക് സാരി ഉടുക്കാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇത്തിരി ഒരു ഇതുണ്ട്.
എല്ലാം വലിച്ചു വാരിയാ ചുറ്റിയേക്കുന്നത്.
നല്ലപോലെ ഒന്ന് ഉടുത്തു കഴിഞ്ഞാൽ അടിപൊളി സാരി കേട്ടോ.
അതെ അതെ.
പിന്നെ പപ്പാടെ എൻ്റെ സെയിം ഡ്രസ്സാണ്, നല്ലൊരു ഡ്രസ്സാണ്. അപ്പയ്ക്ക് അങ്ങനത്തെയൊക്കെ ഇഷ്ടം കേട്ടോ, ഇങ്ങനെ വർക്ക് വരുന്ന ടൈപ്പൊക്കെ ഡബിൾ കളർ വർക്ക് ചെയ്യാൻ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഡബിൾ കളർ. എന്തായാലും നല്ല അടിപൊളിയാണ്. ഹാപ്പി ഓണം.
അപ്പോൾ ഇന്നത്തെ അത്തപ്പൂക്കളത്തിൻ്റെ ഫുള്ള് ക്രെഡിറ്റും നമ്മുടെ മാളക്കുട്ടിക്കാണ്. ഞാൻ വരച്ചു കൊടുത്തു, ബാക്കിയെല്ലാം കൊച്ച് സ്വന്തമായിട്ട് മുട്ടയിലിരുന്ന് ഇടുക ചെയ്ത് കേട്ടോ.
അതെ.
കൊച്ചിന് കാലിനൊക്കെ വേദന എടുക്കാന്നൊക്കെ പറഞ്ഞ് അവസാനം ആയപ്പം എന്നാലും അതൊക്കെ ഒരു സന്തോഷമല്ലേ.
പിന്നെ
ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് മാളക്കുട്ടിക്ക് അത്തപ്പൂക്കൾ ഇടാൻ പൂവില്ലാഞ്ഞിട്ട് കൊച്ചമ്മയുടെ മാവ് എടുത്തിട്ട്
മാവെടുത്തു, ഉപ്പുകല്ല് ഉജാലയ്ക്കകത്ത് മുക്കി കളറാക്കി, അങ്ങനെയൊക്കെ അത്തപ്പൂ ഇട്ടോണ്ടിരുന്നത്.
ഇട്ടോണ്ടിരുന്ന കൊച്ചിന്റെ കൊച്ചിന്റെ ഉടായി പത്തപ്പൂക്കളം.
അതെ.
അതുകൊണ്ട് ഈ ഇപ്പം ഒരു കണ്ടിന്യൂ ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ കൊച്ചിന് പൂവങ്ങ് മേടിച്ച് കൊടുത്തു,
ആ, നേരത്തെ ആയിട്ട് കൊച്ച് ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടേ തിണ്ണ നമ്മുടെ പഴയ പെരയുടെ തിണ്ണയിലാണെങ്കിലും കുഞ്ഞ് അത്തപ്പൂക്കെ ഇടുമായിരുന്നു കേട്ടോ.
ഇട്ട് ശീലിച്ചു. അത് നല്ല ശീലം കേട്ടോ.
അവൾക്കറിയാവുന്ന രീതിയിൽ അവൾക്കറിയാവുന്ന രീതിയിൽ ഇടുമായിരുന്നു.
എല്ലാ വർഷവും എല്ലാ വർഷവും മുടങ്ങാതെ ആ ഒരു ദിവസം മനോഹരമാക്കാൻ വേണ്ടി കൊച്ചു ശ്രമിക്കും മാക്സിമം.
ഉം. ഇന്നത്തെ അത്തപ്പൂ നല്ല അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം കേട്ടോ,
ഈ വർഷം പിന്നെ പപ്പായുടെ ഓർക്കിഡിന്റെ ചെടിയും പിന്നെ മറ്റേ വാടാമല്ലിയോ അതെല്ലാം പറിച്ചു.
അടിപൊളി. എല്ലാം നല്ല സെറ്റായിട്ട്. വാടാമുല്ലയൊക്കെ ഇത് കണ്ടോ, സൈഡിൽ കൂടി ഉള്ള ഡിസൈൻ. ഇത് കണ്ടോടാ, ഇത് അസൽ താമര വിരിയുന്നവർ തന്നെ.
ആ അതിൻ്റെ ഏതല്ലേ?
ആ വെള്ളം കൂടെ കണ്ടോ, ഫുള്ള നല്ലതാണ്.
ആ അതെ, അത് നല്ല മഴത്തുള്ളി ഇരിക്കുന്നുണ്ടാ.
ഇതൊക്കെ എൻ്റെ ചെടിയുടെ കൊച്ച് പറിച്ചെടുത്ത് വെച്ചേക്കുന്നത്.
പറിച്ചെടുത്താ
ഇതൊക്കെ എല്ലാം നല്ല കൊള്ളാം.
കുറ്റുമില്ലേക്കല്ലേ.
മോളുടെ ചെറിയ ആളാണ്.
ഓണാശംസകളൊക്കെ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ മോൾ ഇതുപോലെയൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇന്നലെ സന്ധ്യ കഴിഞ്ഞാണേലും ഞാനും കൂടെ പോയി പൂക്കടയിൽ പോയി പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്നതും. പിന്നെ അത്യാവശ്യം എൻ്റെ ചെടിയെന്നൊന്നും ആരും പറിക്കുന്നത് എനിക്കിഷ്ടമാണ്. പിന്നെ എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ല, കൊച്ചു പറിച്ചോട്ടെന്ന് വെച്ചു.
ഒത്തിരി ഒന്നും ഞാൻ പറിച്ചില്ല, ഒരു ഇച്ചിരിയേ പറിച്ചുള്ളൂ.
കൊച്ചു
അതെ
പപ്പ കണ്ടുപിടിക്കാതിരിക്കാൻ അറ്റത്തൂന്ന് മൂലക്കുന്നൊക്കെ പറിച്ചേ. പക്ഷെ പപ്പ കണ്ടുപിടിച്ചു.
അതെ അതെ,
ആണോ? ശരി ശരി.
അപ്പോൾ അടിപൊളിയാണ്, കുഴപ്പമില്ല. അടുത്ത വർഷം ഇതിലും നല്ല രീതിയിൽ ഇടണം.
പതിവ് പോലെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മുടെ ഓണം കൂടുതലും അച്ഛമ്മ ഇങ്ങോട്ട് കയറി വരും. പിന്നെ നമ്മൾ രാധമ്മ എടുക്കോട്ട് ഇറങ്ങിപ്പോവും.
അതെ,
അതെ, രാധമ്മയുടെ അടുത്ത് പോയി ഒന്ന് തല കാണിച്ചിട്ട് അമ്മയ്ക്ക് വിഷമമാവും.
എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യമാണ്.
ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം നോക്കിയിരിക്കുമായിരിക്കും ഒരു രണ്ട് എന്നാലും ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു രണ്ടര തൊട്ടേ രാധമ്മ ഇപ്പം നോക്കിയിരിക്കുമായിരിക്കും. വഴിക്കണ്ണ് ഇപ്പം മണ്ടയിലോട്ടാ. ഞാൻ ഇറങ്ങി വരുന്നത് നോക്കി നോക്കിയിരിക്കും. ചെന്നില്ല ഭയങ്കര സങ്കടമായിരിക്കും. അതുകൊണ്ട് എനിക്ക് സമയമില്ലേലും ഓടിയൊന്ന് പോകണം. പോയി അവിടുത്തെ കറികളൊക്കെ കൂട്ടി ഒരു വായ കൊണ്ടുള്ളലും എനിക്കത് സന്തോഷമാണ്, അമ്മയ്ക്കതൊരു തൃപ്തിയുമാണ്.
ആദ്യം ഹാപ്പി ഓണമൊക്കെ പറയാമായിരുന്നോ?
ഞാൻ പറഞ്ഞായിരുന്നു പൂ പറിക്കാൻ പോയപ്പോ.
ആണോ?
അത് ശരിയാവൂല.
ഇതെന്നാ പ്രശ്നം? എന്നാ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാൻ വേണ്ടിയുണ്ടോ അടി?
ഞാനൊരു ഉമ്മ കൊടുത്തപ്പോ ഈഗോ.
ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ കൊടുത്ത്
ഇതിപ്പോ സുന്ദരിക്ക് പൊട്ട് കുത്തുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഓണക്കളികളാവോ.
ആ
എന്നാ മോളെല്ലാം കൊടുത്ത്.
ഉമ്മ കൊടുക്കാനായിട്ട് മത്സരമാണ്.
ഞാനൊരു ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ എടുത്ത് തരാമോ?
ആ കൊടു എടുത്തു തരാം. അപ്പൊ എല്ലാ ജില്ലയിലും ഭയങ്കര മഴയാണ്. ഓണപ്പരിപാടിയും കാര്യങ്ങളെല്ലാം പലയിടത്തും കുളമായി കേട്ടോ.
അതെ.
ആ നമ്മുടെ ഇവിടെ ആണെങ്കിലും നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ വെട്ടം അനുസരിച്ച് മാറി മാറി നിന്നിടത്താണ് ഒരു ഫോട്ടോ എടുക്കണേ. എന്ന് വെച്ചാൽ വെട്ടവും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ഇരുളുമേ മഴ കാരണമായി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹാപ്പി വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാ- കരുതുന്നു. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കട്ടപ്പനയ്ക്ക് പോയ വീഡിയോക്കകത്ത് സ്പൈസസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആർക്കെങ്കിലും സ്പൈസസോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അല്ലാതെ വീഡിയോയ്ക്കകത്ത് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം അതിൻ്റെ വിലയും കാര്യങ്ങളും അയക്കണ കാര്യങ്ങളും എല്ലാം പറയാനായിരിക്കും. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
അതെ.
സൗണ്ട് വല്ലാതിരിക്കുന്ന പനിയായണ്ടോ കേട്ടോ, ഒന്നും തോന്നല്ലേ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ആഴ്ച പഠിക്കുക.
ടാറ്റാ.